സ്വാഗതം. അയോധ്യയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്ന രാമക്ഷേത്രത്തിൽ പ്രധാനമന്ത്രി പ്രാണപ്രതിഷ്ഠ നടത്തി. ബാബരി മസ്ജിദ് തകർത്ത ഇടത്തിൽ സുപ്രീം കോടതിയുടെ അനുമതിയെ തുടർന്ന് പണിതുകൊണ്ടിരിക്കുന്ന രാമക്ഷേത്രത്തിലാണ് പ്രധാനമന്ത്രി മുഖ്യ കാർമ്മികനായിക്കൊണ്ട് പ്രാണപ്രതിഷ്ഠ. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യ യജമാനനായ ചടങ്ങിൽ കാശിയിലെ വേദപണ്ഡിതൻ ലക്ഷ്മികാന്ത് ദീക്ഷിതാണ് മുഖ്യ കാർമ്മികത്വം വഹിച്ചത്. ഇടത് കൈയിൽ അമ്പും വലത് കൈയിൽ വില്ലുമായി സർവാഭരണ വിഭൂഷിതനായ രാംലല്ലയെ പ്രധാനമന്ത്രി നമസ്കരിച്ച ശേഷം പുഷ്പാർച്ചന നടത്തി. ചടങ്ങിൻ്റെ ഭാഗമായി ഇന്ത്യൻ വായുസേനയുടെ ഹെലികോപ്റ്ററുകൾ അയോധ്യയിലെങ്ങും പുഷ്പവൃഷ്ടിയും നടത്തി. പ്രധാനമന്ത്രിക്ക് പുറമെ R S S Sarsanghchalak Mohan Bhagwat, U P മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, ആനന്ദിബെൻ പട്ടേൽ, ക്ഷേത്ര ട്രസ്റ്റ് അംഗങ്ങളും ഗർഭഗൃഹത്തിൽ പ്രവേശിച്ചുകൊണ്ടായിരുന്നു ചടങ്ങ്. പതിനൊന്ന് മുപ്പതോടെയാണ് ചടങ്ങുകൾക്ക് തുടക്കമായത്. പന്ത്രണ്ട് മണി കഴിഞ്ഞ് ഇരുപത്തിയൊൻപത് മിനിറ്റ് എട്ട് സെക്കൻഡിനും പന്ത്രണ്ട് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ് മുപ്പത്തിരണ്ട് സെക്കൻഡിനും ഇടയിലാണ് പ്രാണപ്രതിഷ്ഠ നടന്നത്. B J P R S S നേതാക്കൾക്ക് പുറമെ വിവിധ മേഖലകളിൽ നിന്നുള്ള എണ്ണായിരത്തോളം ക്ഷണിക്കപ്പെട്ട അതിഥികളും ചടങ്ങിൽ പങ്കെടുത്തു. കോൺഗ്രസ്, ഇന്ത്യ മുന്നണി തുടങ്ങിയ പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിനിധികൾ ചടങ്ങ് ബഹിഷ്കരിച്ചു. കനത്ത സുരക്ഷാ വലയത്തിലാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങുകൾ നടന്നത്. തുടർന്ന് പ്രധാനമന്ത്രി ക്ഷണിക്കപ്പെട്ട അതിഥികളോട് സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള സംഘപരിവാരത്തിൻ്റെ രാഷ്ട്രീയ നീക്കമായാണ് പണി പൂർത്തിയാകും മുമ്പുള്ള പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് എന്നാണ് പരക്കെ ആരോപണമുയർന്നിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിനാണ് ബാബരി മസ്ജിദ് തകർക്കപ്പെട്ടത്. അത് രാജ്യത്തെ വലിയ തോതിൽ സാമുദായിക ധ്രുവീകരണത്തിന് ഇടയാക്കിയിരുന്നു. മസ്ജിദ് പൊളിക്കുവാൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ എൽ കെ അദ്വാനി അടക്കമുള്ള ഇരുപത്തിരണ്ട് മുതിർന്ന ബി ജെ പി സംഘപരിവാര നേതാക്കൾ വിചാരണ നേരിടണമെന്നായിരുന്നു ഈയിടെ കോടതി വിധിച്ചിരുന്നത്. പിന്നീട് ഇവരെല്ലാവരും വെറുതെ വിടപ്പെട്ടു. വലിയ ചർച്ചകൾക്കും വാർത്തകൾക്കും വഴിവെച്ച ബാബരി മസ്ജിദ് രാമജന്മഭൂമി കേസിൻ്റെ നാൾവഴികൾ സംഭവ ബഹുലമായിരുന്നു. പത്ത് പതിനൊന്ന് നൂറ്റാണ്ടുകളിൽ രാമന്റെ ജന്മസ്ഥലമായ അയോധ്യയിൽ ക്ഷേത്രമുണ്ടായിരുന്നതായി വാദിച്ചുകൊണ്ടാണ് ഹൈന്ദവ സംഘടനകൾ ആദ്യം രംഗത്ത് വന്നത്. എ ഡി ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ടിൽ ആദ്യ മുഗൾ ചക്രവർത്തി ബാബറിന്റെ ജനറൽ മിർ ബാഖി മൂസ അഷിഖാൻ എന്നയാളുടെ ഉപദേശത്തെ തുടർന്ന് രാംകോട്ട് എന്ന കുന്നിൻ പ്രദേശത്ത് മസ്ജിദ് പണികഴിപ്പിച്ചു എന്നാണ് ചരിത്രം. മസ്ജിദിന് ബാബറിന്റെ പേരും നൽകി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിലാണ് മസ്ജിദ് പണി കഴിപ്പിച്ചത് ക്ഷേത്രം തകർത്ത സ്ഥലത്താണെന്ന അവകാശവാദവുമായി ഹൈന്ദവ സംഘടനയായ നിർമോഹി അഖാര രംഗത്തു വന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയഞ്ച് ജനുവരി പത്തൊമ്പതിന് ഹിന്ദു മഹന്തായ രഘുബീർ ദാസ് ഫൈസാബാദ് സബ് ജഡ്ജ് പണ്ഡിറ്റ് ഹരികിഷൻ മുമ്പാകെ ആദ്യ കേസ് ഫയൽ ചെയ്തു. രാമന്റെ ജന്മഭൂമിയിലാണ് മസ്ജിദ് നിലനിൽക്കുന്നതെന്നും അതിനാൽ അവിടെ ക്ഷേത്രം പണിയാൻ ഉത്തരവിടണമെന്നും ആയിരുന്നു ഹർജിയിൽ ആവശ്യമുന്നയിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടിന് ബാബരി മസ്ജിദിനുള്ളിൽ രാമന്റെയും സീതയുടെയും വിഗ്രഹങ്ങൾ കൊണ്ടുവയ്ക്കപ്പെട്ടു. വിഗ്രഹങ്ങൾ സ്വയംഭൂവായതാണ് എന്നായിരുന്നു വാദമുന്നയിക്കപ്പെട്ടിരുന്നത്. തുടർന്ന് ഈ ഭൂമിയിൽ ഉടമസ്ഥാവകാശം ഉന്നയിച്ച് വഖഫ് ബോർഡും രംഗത്തെത്തി. ഹൈന്ദവ പാർട്ടികൾ എതിർ ഹർജിയും നൽകി. ഈ സാഹചര്യത്തിൽ മസ്ജിദ് നിലനിൽക്കുന്ന സ്ഥലത്തെ തർക്കഭൂമിയായി പ്രഖ്യാപിക്കുകയും അവിടേക്കുള്ള പ്രവേശനം തടയുകയും ചെയ്ത സർക്കാർ ഉത്തരവിറക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ധർമ്മ സൻസദിൽ ഭൂമി രാമജന്മഭൂമിയിൽ ക്ഷേത്രം നിർമ്മിക്കണമെന്ന ആവശ്യപ്പെട്ടുള്ള പ്രക്ഷോഭത്തിന് വിശ്വ ഹിന്ദു പരിഷത്തും ബി ജെ പിയും തുടക്കമിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഫെബ്രുവരി പതിനൊന്നിന് രാജീവ് ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാരിൻ്റെ കാലത്ത് തർക്കഭൂമിയിൽ പ്രാർത്ഥന നടത്താനും ഫൈസാബാദ് ജില്ലാ കോടതി അനുവാദം നൽകി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് നവംബർ ഒമ്പതിന് വി എച്ച് പി അടക്കമുള്ള ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ ക്ഷേത്ര നിർമ്മാണത്തിനുള്ള ആദ്യ ശിലാന്യാസവും നടത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഡിസംബർ ഇരുപത്തിമൂന്നിന് അയോധ്യയിൽ ക്ഷേത്രം നിലനിന്നുവെന്ന് അവകാശപ്പെട്ട് വി എച്ച് പി കേന്ദ്ര സർക്കാരിന് തെളിവുകൾ കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് R S S, V H P, Bajrang Dal, B J P അടക്കമുള്ള സംഘടനകളുടെ നേതൃത്വത്തിലെത്തിയ കർസേവകർ ബാബരി മസ്ജിദ് തകർത്ത് താൽക്കാലിക ക്ഷേത്രം നിർമ്മിച്ചു. തുടർന്ന് രാജ്യത്താകമാനം കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. നിരവധി ആളുകൾ കൊല്ലപ്പെട്ടു. മതേതരത്വം തകർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ പതിനാറിന് മസ്ജിദ് തകർത്ത സംഭവം അന്വേഷിക്കാൻ എം എസ് ലിബർഹാന്റെ നേതൃത്വത്തിൽ ഏകാംഗ കമ്മീഷന് പി വി നരസിംഹറാവു നേതൃത്വം നൽകിയ കോൺഗ്രസ് സർക്കാർ ചുമതലപ്പെടുത്തി. രണ്ടായിരത്തി ഒമ്പത് ജൂൺ മുപ്പതിന് ബി ജെ പി നേതാവ് എൽ കെ അദ്വാനി അടക്കം അറുപത്തിയെട്ട് പേർ സംഭവത്തിൽ കുറ്റക്കാരാണെന്ന് ചൂണ്ടിക്കാട്ടിയുള്ള അന്വേഷണ റിപ്പോർട്ട് ലിബർഹാൻ കമ്മീഷൻ കേന്ദ്ര സർക്കാരിന് സമർപ്പിച്ചു. രണ്ടായിരത്തി പത്ത് ജൂലൈ ഇരുപത്തിയാറിന് അലഹബാദ് ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് ഹർജിയിന്മേലുള്ള നടപടി റദ്ദാക്കി. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഹൈക്കോടതി വിധി നടപ്പാക്കുന്നത് സുപ്രീം കോടതി ഒരാഴ്ച നീട്ടിവെച്ചു. രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ മുപ്പതിന് അലഹാബാദ് ഹൈക്കോടതിയുടെ പ്രത്യേക ബെഞ്ച് അയോധ്യയിലെ തർക്കഭൂമിയുടെ മൂന്നിൽ രണ്ട് ഭാഗം ഹിന്ദു സംഘടനകൾക്കും ഒരു ഭാഗം വഖഫ് ബോർഡിനും നൽകാൻ നിർദ്ദേശം നൽകി.
രണ്ടായിരത്തി പത്ത് ഡിസംബറിൽ ഹൈക്കോടതി വിധിക്കെതിരെ ഹിന്ദു മഹാസഭയും സുന്നി വഖഫ് ബോർഡും സുപ്രീം കോടതിയെ സമീപിച്ചു. വിശ്വാസത്തിൻ്റെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിലല്ല ഹൈക്കോടതി വിധിയെന്നായിരുന്നു ഹർജിക്കാരുടെ വാദം. രണ്ടായിരത്തി പതിനൊന്ന് മെയ്യിൽ തർക്കഭൂമി വിഭജിക്കാനുള്ള ഹൈക്കോടതി വിധി മരവിപ്പിച്ചുകൊണ്ട് സുപ്രീം കോടതി തൽസ്ഥിതി തുടരാൻ ഉത്തരവിട്ടു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ആറിന് സാങ്കേതിക കാരണങ്ങളുടെ പേരിൽ അദ്വാനി അടക്കമുള്ളവർക്ക് മേൽ ചുമത്തിയ ക്രിമിനൽ ഗൂഢാലോചന കുറ്റം ഒഴിവാക്കിയ കീഴ്ക്കോടതി തീരുമാനം അംഗീകരിക്കുന്നില്ലെന്ന് സുപ്രീം കോടതിയും വ്യക്തമാക്കി. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തിയൊന്നിന് മസ്ജിദ് മന്ദിർ തർക്കം കോടതിക്ക് പുറത്ത് ചർച്ചയിലൂടെ പരിഹരിക്കണമെന്ന് സുപ്രീം കോടതി chief justice J S Khehar അഭിപ്രായപ്പെട്ടു. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തിയൊന്നിന് അയോധ്യ തർക്കം വേഗത്തിൽ പരിഹരിക്കണമെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യസ്വാമി നൽകിയ ഹർജി സുപ്രീം കോടതി തള്ളി. രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ പത്തൊമ്പതിന് മസ്ജിദ് പൊളിക്കുവാൻ ക്രിമിനൽ ഗൂഢാലോചന നടത്തിയെന്ന കേസിൽ എൽ കെ അദ്വാനി അടക്കമുള്ള ഇരുപത്തിരണ്ട് മുതിർന്ന ബി ജെ പി സംഘപരിവാര നേതാക്കൾ വിചാരണ നേരിടണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. മസ്ജിദ് തകർക്കൽ ഗൂഢാലോചന കേസുകൾ ലക്നോ കോടതിയിൽ ഒരുമിച്ച് പരിഗണിക്കണം. രണ്ടു വർഷത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കണമെന്നും കോടതി ഉത്തരവിട്ടു. നാൽപ്പത് ദിവസത്തോളം നീണ്ടുനിന്ന വാദം കേട്ടതിനു ശേഷം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഒമ്പതിന് രാവിലെ പത്ത് മുപ്പത് മണിക്ക് സുപ്രീം കോടതി അയോധ്യ പ്രശ്നത്തിൽ നിർണായകമായ വിധി പ്രഖ്യാപിച്ചു. ബാബരി മസ്ജിദ് തകർത്തത് തെറ്റാണെന്ന് വിലയിരുത്തിയ കോടതി വഖഫ് ഭൂമി രാമക്ഷേത്ര നിർമ്മാണത്തിന് പൂർണ്ണമായും വിട്ടുകൊടുക്കാനാണ് വിധിച്ചത്. തർക്കഭൂമിക്ക് പുറത്ത് അയോധ്യയിൽ തന്നെ അഞ്ചേക്കർ മസ്ജിദ് നിർമ്മാണത്തിന് കൊടുക്കുവാനും വിധിച്ചു. രാജ്യം സ്തംഭിച്ചുപോയ വിധിന്യായമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ മുപ്പതിന് ബാബരി മസ്ജിദ് തകർത്ത കേസിൽ എല്ലാ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. ബാബരി മസ്ജിദ് മുൻകൂട്ടി ആസൂത്രണം ചെയ്തു തകർത്തതല്ലെന്ന് പ്രത്യേക സി ബി ഐ കോടതി ജഡ്ജി സുരേന്ദ്രകുമാർ യാദവ് വിധി പ്രസ്താവിച്ചു. എൽ കെ അദ്വാനി, മുരളി മനോഹർ ജോഷി, കല്യാൺ സിംഗ്, ഉമാഭാരതി, മഹന്ത് നൃത്യഗോപാൽ ദാസ്, സതീഷ് പ്രധാൻ തുടങ്ങിയ കേസിലെ പ്രധാന പ്രതികൾ കുറ്റവിമുക്തരാക്കപ്പെട്ടു. പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് ഇന്ത്യയുടെ മതേതര ജനാധിപത്യത്തിനേറ്റ കളങ്കമായും രാഷ്ട്രീയ പ്രേരിതമായും ചർച്ച ചെയ്യപ്പെടുകയാണിപ്പോൾ. ഫലസ്തീൻ വിഷയത്തിൽ വൻ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ച രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ പ്രമുഖ മുസ്ലിം സംഘടനകളും പാർട്ടികളും ബാബരി ഭൂമിയിലെ ചടങ്ങിനെ സംബന്ധിച്ച് കാര്യമായി പ്രതിഷേധങ്ങളോ പ്രതികരണങ്ങളോ നടത്തിയില്ല എന്നതും ശ്രദ്ധേയമാണ്. S D P I, Solidarity പോലെയുള്ള തീവ്ര നിലപാടുകാരുടേതടക്കമുള്ള ഒറ്റപ്പെട്ട ശബ്ദങ്ങൾ മാത്രമാണ് ഉയർന്നു കേട്ടത്. ഇടതു മതേതര മതനിരാസ ചേരികളാണ് പണ്ഡിതന്മാർ ബുദ്ധിപരമായി മൗനം പാലിച്ചുവെങ്കിലും സോഷ്യൽ മീഡിയകളിലെ പൊതുജനങ്ങളുടെ പ്രതിഷേധവും പിന്തുണയ്ക്കലും സ്വാഭിമാന പ്രകടനങ്ങളുമെല്ലാം ലൈവായി തന്നെ തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ ഏറ്റവും വലിയ ആയുധം പ്രാണപ്രതിഷ്ഠ തന്നെയായിരിക്കും എന്ന് ഉറപ്പാണ്.